ഹലോ, നമസ്കാരം. തെണ്ടിത്തരം കാണിക്കുക, തെണ്ടിത്തരം പറയുക, ചില ആൾക്കാർ അങ്ങനെയാണ്. ഉം. ചില ആൾക്കാർ വല്ലാതെ തെണ്ടിത്തരം പറയും, തെണ്ടിത്തരം പ്രവർത്തിക്കും. ബാക്കിയുള്ള ആൾക്കാർക്ക് ഇത് കാരണം വല്ലാത്തൊരു വിഷമവും ബുദ്ധിമുട്ടുമൊക്കെ തോന്നും. എന്നാൽ ഈ തെണ്ടിത്തരം പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇത് തെണ്ടിത്തരമാണെന്ന് മനസ്സിലാവില്ല. അവരുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണ്, അടിപൊളി സംഭവമാണ്, ന്യായമായ കാര്യങ്ങളാണ് പ്രവർത്തിക്കുന്നത്, ന്യായമായ കാര്യങ്ങളാണ് പറയുന്നത്, ഇങ്ങനെയായിരിക്കും അവരുടെ ചിന്താഗതി. അത് ഒരു ടൈപ്പ് ഓഫ് ആൾക്കാർ. മറ്റൊരു ടൈപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ ചെറ്റത്തര, തെണ്ടിത്തര. എനിക്കറിയാം ഞാനിതൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാർക്ക് വല്ലാത്ത വിഷമമൊക്കെ ഉണ്ട്. എന്നാലും എന്താ അറിയില്ല, ഈ തെണ്ടിത്തരം ചെറ്റത്തരമൊക്കെ പറയുമ്പോൾ ബാക്കിയുള്ളവർ വിഷമിക്കുന്ന കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം, ഒരു വല്ലാത്ത ഓർഗാസമൊക്കെ കിട്ടുന്നുണ്ട്. ഇങ്ങ ഇങ്ങനെയുള്ള കൈൻഡ് ഓഫ് ആളുകളും ഉണ്ട്. ഇതൊരു ഇൻട്രോ ആയിട്ട് പറഞ്ഞത് മാത്രം. ഇനി വിഷയത്തിലേക്ക് വരാം. അജയ് സ്റ്റീഫൻ, എനിക്ക് പുള്ളി ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയും പുള്ളിയുടെ ഫാമിലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അജയ് സ്റ്റീഫൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അവർ ഫാമിലി വ്ളോഗാണെന്ന് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഇവിടെ കുറേ ഫാമിലി വ്ളോഗ് ചാനൽസ് ഉണ്ട്. കൂടുതലും ഈ അവനവൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളും വ്യക്തിപരമായിട്ട് സൂക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ പബ്ലിക്കിലേക്ക് വിടുന്ന കൈൻഡ് ഓഫ് ഫാമിലി വ്ളോഗ്സാണ് ഇവിടെ കൂടുതലും ഉള്ളത്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഇവരെ പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. ഇവർ വളരെ പോസിറ്റീവായിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അവരവരുടെ ഈ നെഗറ്റീവ് അല്ലെങ്കിൽ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ ദുഃഖങ്ങൾ നാട്ടുകാർ അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് പബ്ലിക്കിലേക്ക് വിടാറില്ല. അത് വേറെ മൂഡിലുള്ളൊരു ഫാമിലി വ്ളോഗ് ചാനലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സ്ഥിരമായിട്ടത് കാണാറുണ്ട്, ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അജയ് ഏട്ടൻ്റെ വൈഫ് ഇവ ചേച്ചി, പുള്ളിക്കാരി ഇട്ടൊരു ഫോട്ടോൻ്റെ താഴെ വന്ന കമൻറ്റാണ്. കുറേ കമൻറ്റുകൾ അത്തരത്തിൽ വരുന്നുണ്ട് കേട്ടോ ഇവരുടെ വീഡിയോൻ്റെ താഴെയൊക്കെ. അപ്പോൾ അതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രം എടുത്തിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് മാത്രം. അപ്പോൾ ഒരു കമൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനിയത്തി പ്രസവിക്കാനായി ഇവൾ ഇപ്പോഴും ഇങ്ങനെ നടക്കുക, ഒടുക്കത്തെ ലുക്കാണ് എന്നാണ് വിചാരം, അനിയത്തിയോട് നല്ല അസൂയ ഉണ്ടല്ലോ. എനിക്ക് സത്യത്തിൽ ഈ ഒരു കമൻറ്റ് വായിച്ചപ്പോൾ വല്ലാതെ ചൊറിഞ്ഞങ്ങട് കയറി. സീരിയസ്ലി മാൻ. കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവ ചേച്ചിക്ക് ഇവ ചേച്ചിയുടെ അനിയത്തിയോടാണോ അസൂയ, അതോ ഈ കമൻ്റ് ഇട്ട വ്യക്തിക്ക് ഇവ ചേച്ചിയോടാണോ അസൂയ? പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ പ്രസവത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ എന്തിനാണ് ഇവിടെ കുത്തിക്കയറ്റി ഇടുന്നത് അല്ലേ? നിങ്ങൾക്ക് തോന്നുന്നില്ലേ അത്? അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ചില ആൾക്കാർ ബാക്കിയുള്ളവരുടെ ഭാഗത്ത് പ്രത്യേകിച്ച് കുറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ കുറ്റം എന്തെങ്കിലുമൊക്കെ കുറ്റം ഇല്ലാത്തോടത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറ്റം ആയിട്ട് അവനവൻ്റേതായിട്ടുള്ള രീതിയിൽ അങ്ങ് അടിച്ച് വിടുക എന്ന് പറഞ്ഞൊരു പരിപാടി, അതാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്നാൽ ശരിക്കും കുറ്റം ചെയ്യുന്ന, ശരിക്കും തെണ്ടിത്തരം പറയുന്ന ഈ കമൻറ്റിട്ട വ്യക്തിക്ക് അവരാണ് ഏറ്റവും തെണ്ടിത്തരം കാണിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കാനുള്ള ഒരു കഴിവില്ല. അതോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞ സെക്കൻഡ് കാറ്റഗറിപ്പെട്ട ആളായിരിക്കുമോ ഈ കമൻറ്റിട്ട വ്യക്തി? ലൈക്ക് ഞാൻ ചെയ്യുന്നത് തെണ്ടിത്തരാണെന്ന് അറിയാം, പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ വിഷമിക്കുമ്പോൾ ഒരു വിഷമ വിഷമ വിഷമിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഒരു സമാധാനം കിട്ടുന്ന കാറ്റഗറിയാണോ ഇത്? അറിയില്ല നമുക്ക്. ലക്ഷ്മി എന്നൊക്കെ പേരിട്ടിട്ടുണ്ട്, ചിലപ്പോൾ കള്ളപ്പേരായിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നല്ല നല്ല നാറിയ കമൻ്റാണിത്. പ്രസവത്തിൻ്റെ കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ വേറൊരു കമൻ്റാണ്, അനഘ എന്നാണ് പേര്, കള്ളപ്പേരാണോന്ന് അറിയില്ല. ആ കൊച്ചിനൊന്നും, അതായത് അടുത്തൊരു ഫോട്ടോ എന്ന് പറയുന്നത് ഇവ ചേച്ചി, ഇവ ചേച്ചിയുടെ കൂടെ അനിയത്തിയുടെ കുട്ടിയാണോ അതോ വേറെ ആരുടെയും കുട്ടിയാണോ എന്നുള്ളത് എനിക്ക് ആക്ച്വലി അറിയില്ല. ഒരു ഫോട്ടോ, ആ ഫോട്ടോൻ്റെ താഴെ വന്ന കമൻറ്റാണ്, ആ കൊച്ചിനൊന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു, മച്ചിയുടെ കയ്യിലല്ലേ ഉള്ളത്. ആ കമൻ്റ് ഇട്ട അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കമൻറ്റുകളൊക്കെ ഒന്നോ രണ്ടോ മാത്രമേ നമ്മൾ എടുത്തു പറയുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അത്തരത്തിൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ പോലെയുള്ള ചിന്താഗതി കൊണ്ട് നടക്കുന്ന കുറേ യൂസ്ലെസ്സുകളുണ്ട്, വേട്ടാവളിയന്മാർ ആക്ച്വലി ഉണ്ട്. മനസ്സിലായില്ല? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരോടുള്ള മറുപടിയായിട്ടാണ് ഞാൻ പറയുന്നത്. ആ കുട്ടിക്ക് ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള കുട്ടിയായിരിക്കും, വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കുട്ടിയായിരിക്കും, സന്തോഷമായിട്ട് അവർ പൊയ്ക്കോളും. അല്ലാണ്ട് ഇവരുടെ കയ്യിൽ ഇരുന്ന് എന്താണിത്, എന്ത് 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 നാറിയ വർത്താനാണ് ആക്ച്വലി പറയുന്നത്. ആ കുട്ടിക്കൊന്നുമല്ല സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ കമൻ്റ് ഇട്ട ആൾക്കാരുടെ ജീവിതമായിരിക്കും വെറും നരകം, വെറും നരകമായിരിക്കും ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇങ്ങനെ കമൻ്റ് ഇടുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ കാര്യമായിരിക്കും ദുരിതം എന്ന് പറയുന്നത്. കാരണം ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരുടെ കൂടെയൊക്കെയല്ലേ വാസം. എന്ത് കണ്ടാലും നെഗറ്റീവ് പറയുക, ബാക്കിയുള്ള ആൾക്കാരുടെ എന്താ പറയുക വിഷമം കണ്ട് ആസ്വദിക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെ മനഃപൂർവ്വം വിഷമിപ്പിക്കാനുള്ള തരത്തിലുള്ള കമൻറ്റുകളും സംസാരങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ എനിക്ക് സത്യത്തിൽ ടു ബി ഫ്രാങ്ക്, വെറുതെ പറയുന്നില്ല, ഓണസ്റ്റ്ലി എനിക്കിങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ നല്ല വിഷമം, നല്ല രീതിയിൽ വിഷമം തോന്നുന്നുണ്ട്. കാര്യം ഇതൊന്നും എന്നെ വ്യക്തിപരമായിട്ട് ബാധിക്കുന്നോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. ബട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഓക്കെ, ഒരു പെൺകുട്ടിയാണ്, ഫ്രണ്ട് ഉണ്ട്. അപ്പം അവർ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചായി, നാലഞ്ച് കൊല്ലമൊക്കെ ആയി. അവർ കുട്ടിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവരുടെ വിഷമമാണത്. പക്ഷേ അത് അവരുടെ ചുറ്റുമുള്ള അവരുടെ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ വെളിയിൽ നിന്നുള്ള ആൾക്കാർക്കോ അതൊന്നും അറിയില്ല. അവരുടെ കണ്ണിൽ എന്താണ്, ഇവർ കല്യാണം കഴിഞ്ഞിട്ട് നാലഞ്ച് മാസം നാലഞ്ച് കൊല്ലമായി ഇവർക്ക് കുട്ടിയായിട്ടില്ല എന്നുള്ളൊരു സംഭവം മാത്രമേ അറിയുള്ളൂ. ഇവരിങ്ങനെ എപ്പോൾ അവരെ കണ്ടാലും അത് ചോദിക്കുക, അത് കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുക ഒക്കെ ചെയ്യുമ്പം ആ പെൺകുട്ടിക്ക് ഉണ്ടാവുന്നൊരു മാനസിക ട്രോമയുണ്ട്. അവരെന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം ഞാൻ പറയാം. അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അത്ര, രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് കരച്ചിലാണ്. ഇവരുടെ ഈ കരച്ചിൽ കാരണം ഇവരുടെ ഹസ്ബൻഡിനും രാത്രിയാവുന്ന സമയത്ത് അവർക്കും അയാളും ആ ഒരു ട്രോമയിലൂടെ കടന്നുകൂടി വരികയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സെൽഫ് ഡൗട്ട് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുക. ലൈക്ക് ഞാൻ കാരണമാണോ കുട്ടി ഉണ്ടാവാത്തത്, എൻ്റെ പ്രശ്നം കൊണ്ടാണോ കുട്ടി ഉണ്ടാവാത്തത്, അല്ലെങ്കിൽ അങ്ങനെ സെൽഫ് ഡൗട്ടിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ട് അവർക്ക് അവർ വല്ലാത്തൊരു എക്സ്ട്രീം ട്രോമാറ്റിക് ആയിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് വരെ ആക്ച്വലി പോയി ഇത്തരത്തിലുള്ള വളിച്ച ആൾക്കാരുടെ വർത്തമാനങ്ങളും ചോദ്യങ്ങളും കാരണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഈ കുട്ടിയായില്ലേ അല്ലെങ്കിൽ കുട്ടിയാവാത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്ന ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട് ഈ സൊസൈറ്റിക്കകത്ത്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കാരണം ഒരുപാട് ആളുകൾ വല്ലാതെ വിഷമിച്ച് ട്രോമറ്റൈസ്ഡായി വേറെ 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 മാനസികാവസ്ഥയിലൂടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ വിഷമം ഈ ചോദിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചെറ്റ വർത്താനം പറയുന്ന ആൾക്കാർക്ക് ആ വിഷമമൊന്നും അറിയണ്ടല്ലോ. അവർക്കിങ്ങനെ ഒക്കെ ഓരോന്ന് പറയുക, ആൾക്കാരെ വിഷമിപ്പിക്കുക, അവരവരുടെ പാട് നോക്കി പോവുക. ഇതുപോലെ കമൻറ്റ് ഇടുന്ന ആൾക്കാരാണെങ്കിലും അതേപോലെ തന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് സന്തോഷിക്കുന്നത് കാണുമ്പോഴേക്കും അവർ ഹാപ്പി ആയിട്ട് പോകുന്നത് കാണുമ്പോഴേക്കും അതിൻ്റെ താഴെ പോയിട്ട് ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് അങ്ങ് അവരുടെ പാട് നോക്കി അങ്ങ് പോകും. ഇവർക്ക് ഇങ്ങനെ അങ്ങ് ഇട്ടിട്ട് അങ്ങ് പോയാൽ മതി. ഇതൊക്കെ വായിക്കേണ്ടി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥയെക്കുറിച്ച് കൂടി ചിന്തിക്കണം. അവരുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അതെന്തോ ആയിക്കോട്ടെ, അവരുടെ സിറ്റുവേഷൻ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അത് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് എങ്ങനെ ബാധിക്കുന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഈ തെണ്ടിത്തരം ചെറ്റത്തരം പറഞ്ഞു നടക്കുന്ന ആളുകൾ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ തലയിൽ തീട്ടത്തിന് പകരം ബുദ്ധി ഉണ്ടാവണം, സംസ്കാരം ഉണ്ടാവണം, നല്ല കുടുംബത്തിൽ ജനിക്കണം, നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കണം, നല്ലത് പറഞ്ഞു കൊടുത്ത് നല്ലത് പറഞ്ഞത് കേട്ട് വളർന്നു വരണം. ഇതൊന്നും ഇല്ലാതെ വരുന്ന സമയത്ത്, ഒരു തീട്ടക്കുഴി പോയിട്ടുണ്ടാവുന്ന സമയത്ത് ഇതിങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. ഇത്തരത്തിലുള്ള കമൻറ്റുകൾ, ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും. എനിക്ക് അജയ് ചേട്ടനെ യുവ ചേച്ചിയും എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അജയ് ചേട്ടനെ കൂടുതൽ. യുവ ചേച്ചീനെ എനിക്ക് പേഴ്സണലി അറിയില്ല, പക്ഷേ അജയ് ചേട്ടനായിട്ട് ഞാൻ കുറച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. I know him. പുള്ളിയൊക്കെ വളരെ ഇന്നസെൻ്റ് ആയിട്ട് ആരെയും ഉപദ്രവിക്കാതെ അല്ലെങ്കിൽ എല്ലാവർക്കും നല്ലത് വരാൻ അല്ലെങ്കിൽ അവനവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നൊരു കൈൻഡ് ഓഫ് പേഴ്സണാണ് പുള്ളി. ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെയൊക്കെ വൈഫിൻ്റെയൊക്കെ ഫോട്ടോൻ്റെയൊക്കെ താഴെ പോയിട്ട് ഇങ്ങനെയൊക്കെ പോയിട്ട് കമൻറ്റ് ഇടാന്ന് പറയുമ്പോൾ എന്തൊരു എന്തൊരു ദുഷ്കരമാണ്. ഇവരുടെ നല്ലെന്ന് ആരോടും അത്തരത്തിലൊന്നും പോയി പറയാനും ചോദിക്കാനൊന്നും പാടില്ല. ഇനി ഞാനിപ്പോൾ ഇവരുടെ കേസ് മാത്രമല്ല പറയുന്നത്, പൊതുവെ പറഞ്ഞോട്ടെ. ശരിക്കും പറഞ്ഞാൽ ആരുടെങ്കിലും കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോടും പോയിട്ട് ഈ കുട്ടികളായില്ലേ, എന്താ കുട്ടികളാവാത്തത്, കുട്ടികൾ വേണ്ടേ എന്നൊന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പ്രഷറൈസ് ചെയ്യരുത്, പ്രഷറൈസ് ചെയ്യരുത്. അങ്ങനെ പ്രഷറൈസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇങ്ങനെ വല്ല ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വല്ല കല്യാണത്തിനൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഇറങ്ങുന്ന സമയത്തൊക്കെ ഈ ഭാര്യ ഭർത്താക്കന്മാർ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഈ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കും, കുട്ടിയായില്ലേ, കുട്ടി വേണ്ടേ, ചട്ടി വേണ്ടേ, പട്ടി വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കും. ഇപ്പോൾ എല്ലാവരും ഞാൻ കുറ്റം പറയുന്നില്ല, ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടൊന്നും ആയിരിക്കില്ല ചോദിക്കുന്നത്, ജസ്റ്റ് കാഷ്വലായിട്ട് സ്നേഹം കൊണ്ട് ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. പക്ഷേ സ്നേഹം കൊണ്ടാണെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ നിൽക്കരുത്. അതേപോലെ തന്നെ മറ്റേ ചെറ്റകളോട് പറഞ്ഞിട്ട് കാര്യമില്ല, മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചെറ്റകളോട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ സ്നേഹം കൊണ്ട് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി ഈ കുട്ടികളുണ്ടാവുമെന്ന് പറയുന്ന സംഭവം ഫസ്റ്റ് ഓഫ് ഓൾ വ്യക്തിപരമാണ്. ചിലപ്പോൾ ഭാര്യയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല, ചിലപ്പോൾ ഭർത്താവിന് താല്പര്യം ഉണ്ടാവും, ചിലപ്പോൾ ഭർത്താവിന് താല്പര്യം ഉണ്ടാവില്ല, ചിലപ്പോൾ ഭാര്യയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല, ചിലപ്പോൾ രണ്ടുപേർക്കും താല്പര്യം ഉണ്ടാവില്ല. അത് അവരുടെ ഒരു ഡിസിഷൻ ആയിരിക്കും. ചിലപ്പോൾ ഡിസിഷൻ ആയിരിക്കും, അവർക്ക് അതിനെക്കുറിച്ച് അവർക്ക് ചിന്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മറ്റൊരു കാരണം എന്ന് പറയുന്നത് അത് എന്തെങ്കിലും, ഞാൻ ഇവരുടെ കാര്യമല്ല കേട്ടോ, അജയ് ചേട്ടൻ I don't know I don't know അവരുടെ വിഷയം എന്താണെന്നുള്ളത് എനിക്ക് ആക്ച്വലി അറിയില്ല. ഞാൻ ഇത് കോമൺ ആയിട്ടാണ് പറയുന്നത്. ചില ദമ്പതിമാരുടെ കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. ചിലപ്പോൾ ഹസ്ബൻഡിന് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവും, ചിലപ്പോൾ വൈഫിന് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവും. അതുകൊണ്ട് ചിലപ്പോൾ അവർ ട്രീറ്റ്മെൻറ്റിലോ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു കുട്ടികളുണ്ടാവുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. വിഷമമായിരിക്കും അവർക്ക്, വിഷമമായിരിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും ചില ആൾക്കാർ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനും കൂടിയും ഈ ചോദിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമായിരിക്കാം അത്. വ്യക്തിപരമായിട്ട് വേറെ വല്ല ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുമായിരിക്കാം ഇത്തരത്തിലുള്ള ദമ്പതികൾക്ക്. അപ്പോൾ അത് അത് മനസ്സിൽ വെക്കുക, അത് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അറിവില്ലായ്മ എന്ന് പറയുന്നത് ഒരു തെറ്റല്ല, പക്ഷെ അറിവ് നേടാനുള്ള മനസ്സ്, അറിയാൻ ശ്രമിക്കുക എന്നുള്ളൊരു മനസ്സ് ഉണ്ടാവുക, അങ്ങനൊരു ചിന്തിക്കാനുള്ള കഴിവ് ഉണ്ടാവുക എന്ന് പറയുന്നൊരു സംഭവം വേണം. അതുണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പ്രവൃത്തി കാരണം ബാക്കിയുള്ള ആൾക്കാർക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിൽ ബാക്കിയുള്ള ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ എന്തിനാണ് ഇത്ര കൺസേൺഡ് ആവുന്നത്? അല്ലെങ്കിൽ ഇത്രയും ഇത്രയും ബോധേഡാവേണ്ട കാര്യം എന്താണ്? ഇത്രയും ഇത്രയും കടി തോന്നേണ്ട കാര്യം എന്താണ്? എന്തിനാണ് ഇത്ര കടിക്കുന്നത്? വല്ലാത്ത കടി തന്നെ, വല്ലാത്ത വിഷമമാണ് ചില ആൾക്കാർക്ക്. ഈ വിഷമം എന്ന് ഞാൻ മീൻ ചെയ്യുന്നത് ഈ ആത്മാർത്ഥമായിട്ട് ചില കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന വിഷമത്തെക്കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. മറ്റേ വല്ലാത്തൊരു കടി കാരണം ബാക്കിയുള്ള ആൾക്കാരുടെ സന്തോഷവും സമാധാനവും ഒക്കെ കാണുന്ന സമയത്ത് ചില ആൾക്കാർക്കൊരു അസൂയ ആക്ച്വലി തോന്നുമല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കടി തോന്നുമല്ലോ. ആ കടിയിൽ നിന്നുണ്ടാവുന്ന വിഷമത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. ജീവിക്കാൻ വിടുക. ഇതിൽ ഈ അജയ് ചേട്ടൻ്റെ കേസ് പറയുകയാണെങ്കിൽ, അജയ് ചേട്ടൻ ഈ ചേച്ചിയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, അജയ് ചേട്ടൻ്റെ ബ്രദറിന് ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈവ ചേച്ചിയുടെ അനിയത്തിക്കും ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ ഇടുന്നുണ്ട്. അവർ മറ്റേ ഫാമിലി വ്ളോഗേഴ്സിനെ പോലെ അങ്ങനെ ഇടല്ല, ഇവർ ആ ഒരു മൊമെൻറ്റ് ജസ്റ്റ് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവര് ഇവരുടെ കേസിലേക്കാണ് അത് ആ സന്തോഷം കണ്ടാൽ പോലെ ബാക്കിയുള്ള ആൾക്കാർ കുട്ടി ഉണ്ടായി അത്തരത്തിലുള്ള കാര്യങ്ങൾ അത് വ്ളോഗായിട്ട് കണ്ടിട്ട് അങ്ങ് എൻജോയ് ചെയ്ത് പോയാൽ പോരെ. അല്ലാണ്ട് ഇവർക്ക് കോട്ടയുണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് എന്താ കുട്ടിയെക്കുറിച്ച് ചിന്തിക്കാത്ത, അല്ലെങ്കിൽ കുറ്റം പോലെ അവർക്കായി ഇവർക്ക് വേണ്ടേ, ഇവരുടെ കയ്യിൽ കുട്ടി ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ നേരത്തെ ആ കമൻറ്റ് ഞാൻ വായിച്ചില്ലേ, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവിടെ പോയി തൊലിക്കേണ്ട ആവശ്യം എന്താണ്? അല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ ഉള്ള രീതിയിൽ അവരെ പറഞ്ഞ് വിഷമിപ്പിക്കുമ്പോൾ എന്താണ് കിട്ടുന്നത്? ആ യെസ് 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 കിട്ടും കിട്ടും. മാനസികമായിട്ടൊരു സമാധാനം, സന്തോഷം, അല്ലെങ്കിൽ ഒരു ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവരോട് ചോദിക്കാൻ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് കിട്ടുന്നുണ്ടാവും. ഓണസ്റ്റ്ലി സ്പീക്കിംഗ് ഇതൊരു രോഗമാണ്, ഇതൊരു ഡിസോർഡറാണ്. ഇത്തരത്തിലൊക്കെ ഒരാളെ വേദനിപ്പിക്കാനുള്ള ഇൻറ്റൻഷനോട് കൂടിയിട്ട് സംസാരിക്കുക, ചോദിക്കാൻ വേണ്ടി പോകുക എന്ന് പറയുന്ന ഒരു രോഗമാണ്, രോഗലക്ഷണമാണ്. അത്തരത്തിലുള്ള ആൾക്കാരോട് എനിക്ക് സിമ്പിളായിട്ടൊരു കാര്യം സ്നേഹം കൊണ്ട് പറയുകയാണ്, സൈക്കാട്രിസ്റ്റിനെ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ പോയി കാണുക. അവരോട് പറയണം, എനിക്കിങ്ങനെ ഒരു ഡിസോർഡർ ഉണ്ട്, എനിക്ക് എന്താ അറിയില്ല, ബാക്കിയുള്ള ആൾക്കാർ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം, അങ്ങനെ കുറ്റം പറയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സുഖം കിട്ടുന്നുണ്ട്, സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. വേറൊരാൾ കരയുന്ന കാണുമ്പോൾ, വേറൊരാൾ എൻ്റെ പ്രവൃത്തി കാരണം വിഷമിച്ചിരിക്കുന്ന കാണുന്ന സമയത്ത്, മറ്റുള്ള ആൾക്കാർ ട്രോമയിലൂടെ കടന്നു പോകുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു സമാധാനം കിട്ടുന്നൊരു സംഭവം എനിക്കുണ്ട്. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ കൗൺസിലിങ്ങിന് വരാം, മെഡിസിൻസ് എടുക്കാം, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോകണം. നല്ല കൗൺസിലിംഗ് കിട്ടും. ഓ പിന്നൊരു കാര്യം, അങ്ങനെ എനിക്ക് പ്രശ്നമുണ്ട് എന്നുള്ളത് മനസ്സിലാവണമല്ലോ അല്ലേ? അവനൊരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി, അവനവൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് മനസ്സിലായാലേ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ആ ശരിയാ. ഈ ചെറ്റത്തരം പറയുകയും ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരുടെ വിചാരം ഇവരെന്തോ ന്യായമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അടിപൊളി സംഭവമാണ് പറയുന്നത്, ന്യായമാണ്, അങ്ങനെയാണ് വിചാരിക്കുന്നത് ഇവര്. അപ്പൊ ഇങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുടെ ചെറ്റത്തരം എങ്ങനെ ചെറ്റത്തരം ചെറ്റ ചെറ്റത്തരാണെന്ന് ഈ ചെറ്റകൾ എങ്ങനെ മനസ്സിലാക്കുമല്ലേ? ഏഹ് ആ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. ശരിയാ ശരിയാ ശരിയാ. അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് രോഗലക്ഷണമാണെന്ന് മനസ്സിലാക്കിയിട്ട് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അവിടെ ഈഗോ പിടിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി പാടില്ല. അവനൊരു പ്രശ്നമുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നെ കുറേ ആൾക്കാരുണ്ട്, ഇപ്പം എൻ്റെ പരിചയത്തിൽ തന്നെ ചില ആൾക്കാരുണ്ട്, ഇവർ തെണ്ടിത്തരം പ്രവർത്തിച്ചിട്ടുണ്ട്, ചെറ്റത്തരം കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു ടൈമിൽ അവർക്ക് മനസ്സിലായിട്ട് അവരത് റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്, അവരത് തിരുത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊന്നും ആരോടും സംസാരിക്കാതെ ജീവിച്ച് പോയി പോയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ആക്ച്വലി ഉണ്ട്. ഒരു തിരിച്ചറിവുണ്ടാവുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടായിട്ട് മാറിയവരുണ്ട്. അപ്പം അത്തരത്തിൽ മാറാൻ താല്പര്യമുള്ള മാറുന്ന ആൾക്കാരെ നമ്മൾ ഒരിക്കലും കുറ്റം പറയുന്നില്ല, എൻകറേജ് ചെയ്യുന്നു. നന്നായി, തെറ്റുകൾ പറ്റും, അത് തിരുത്തുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷെ അല്ലാതെ ഉള്ള ആൾക്കാരെ ഭയങ്കര ബുദ്ധിമുട്ടാണ് മാനേജ് ചെയ്യാൻ. ഇപ്പം നിസ്സാരപ്പെട്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പോട്ടെ എന്ന് വെക്കുക. പക്ഷെ ചില ആൾക്കാർ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള കാര്യത്തിലൊക്കെ കയറി അങ്ങ് കുത്തും, വല്ലാതെ അങ്ങ് കുത്തും, കുത്തി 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 അങ്ങോട്ട് ഇല്ലാണ്ടാക്കുന്നൊരു ഒരു സംഭവം ആക്ച്വലി ഉണ്ട്. അതാണ് ഈ കമൻറ്റ്. ഇതിൽ ഞാൻ ആദ്യം വായിച്ച കമൻറ്റിനെക്കാട്ടിലും ഭീകരമായ എക്സ്ട്രീമായ ചെറ്റത്തരമാണ് രണ്ടാമത്തെ ഞാൻ വായിച്ച കമൻറ്റ്. ഞാൻ പൊതുവേ ഈ വെറുതെ ഒരു കമൻറ്റ് റിയാക്ഷൻ എന്ന് പറഞ്ഞുള്ള പരിപാടി ഞാൻ അതിനായിട്ട് ഞാൻ ചെയ്യാറില്ല. ഞാൻ ഈ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് അതിനെ ഒരു കമൻറ്റായി മാത്രമല്ല, അല്ലെങ്കിൽ ആ വ്യക്തി ഇട്ടൊരു കമൻറ്റായിട്ട് മാത്രമല്ല ഞാൻ അതിനെ നോക്കുക. അത്തരത്തിൽ ചിന്താഗതി ഉള്ള ആ രണ്ടുപേരോ മൂന്ന് പേരോ മാത്രമായിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ വായിക്കുന്ന അത്രയും പേര് മാത്രമല്ല ഉണ്ടാവുക. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഇത്തരത്തിൽ ചിന്താഗതി കൊണ്ട് നടക്കുന്ന വേറെ ഒരുപാട് ആൾക്കാർ നമ്മുടെയൊക്കെ ചുറ്റും ഉണ്ടാവും. ഇത് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ സമൂഹത്തിൽ ഇത്തരത്തിൽ ചിന്താഗതിയുള്ള ആ ആളുകൾ ആള് ആളുകളെ കൂടി ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു കണ്ടന്റായിട്ട് മാറ്റിയിട്ട് സംസാരിക്കുന്നത്.
പിന്നെ ഈ കുട്ടികളുണ്ടാവുന്നതിൻ്റെ സംഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചില ആൾക്കാരൊക്കെ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, കുട്ടികളെ ഉണ്ടാക്കാനൊക്കെ ഓക്കെ, പക്ഷേ ഈ കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടിയെ നല്ല രീതിയിൽ നോക്കാനും ഫുഡ്, നല്ല ഷെൽട്ടർ, എഡ്യൂക്കേഷൻ, ഇതൊക്കെ വളരെ പ്രധാനമാണ്. കുട്ടികളെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല ഇമ്പോർട്ടൻസ്. കുട്ടികൾ ഉണ്ടാവുന്ന സമയത്ത് ആ കുട്ടികൾക്ക് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അവര് അവരെ നല്ല രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അപ്പം ചില ആൾക്കാരുണ്ട്, ഇപ്പം ഇവരുടെ കാര്യമായിട്ടല്ല, കോമൺ ആയിട്ട് പറയണത്, ചില ആൾക്കാരുണ്ട് ചിലപ്പോൾ അങ്ങനെയൊന്നും പ്രൊവൈഡ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടാവില്ല. കുട്ടികൾക്ക് നല്ലൊരു എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ എഡ്യൂക്കേഷനൊന്നും കറണ്ട് കണ്ടീഷനിൽ ചില ആൾക്കാർക്ക് പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ചിലർ ഇപ്പം കുട്ടി വേണ്ട എന്നുള്ളൊരു ഡിസിഷനിലൂടെയൊക്കെ പോകുന്നുണ്ടാവും. എന്നാൽ കുട്ടികളോട് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ഇങ്ങനെ ഒരു ഫൈനാൻഷ്യൽ ഇഷ്യൂ കാരണം ചിലപ്പോൾ ഇപ്പം വേണ്ട എന്നുള്ളൊരു ധാരണയിൽ പോകുന്ന ആൾക്കാരുണ്ടാവും. പല ദമ്പതികൾക്കും പല പല കാരണങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കാരണങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ അറിയാൻ ശ്രമിക്കേണ്ട. ആരുടെയും, ഇവരുടെ എന്നല്ല, ആരുടെയും കാരണങ്ങൾ നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് വളരെ മോശമായൊരു സ്വഭാവമാണ്. ലൈക്ക് അടുത്ത വീട്ടിലെ പ്രശ്നം അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ അയൽക്കൂട്ടം എന്നൊക്കെ നമ്മളിങ്ങനെ കളിയാക്കി പറയില്ലേ, അയൽക്കൂട്ടങ്ങളെ ഞാൻ പറയില്ല, പക്ഷെ അങ്ങനെ നമ്മൾ ഈ സോക്കോൾഡ് ഇങ്ങനെ അയൽക്കൂട്ടം എന്നുള്ള ഇതിൽ പറയാറുണ്ടല്ലോ, അതുപോലെയുള്ള ചില ആൾക്കാരുടെ ഒരു അപ്രോച്ച് ഉണ്ട്. ചില കുടുംബങ്ങളിലേക്ക് കുടുംബങ്ങളിലേക്ക് കടന്നു കയറിയിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, എത്തപഴകും. അതിൻ്റെ ആവശ്യമില്ല, അന്വേഷിക്കാനേ നിൽക്കേണ്ട ആവശ്യമില്ല അത്തരത്തിലുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഈ കുട്ടികളുടെ കേസിലൊക്കെയാണെന്നുണ്ടെങ്കിൽ കാരണങ്ങൾ പലതായിരിക്കും. അത് അവരുടെ വഴിക്ക് വിടുക. അവർ ആവുമ്പോൾ അവർ അറിയിക്കും കുട്ടിയായി, ആ സമയത്ത് കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക എന്നല്ലാതെ അതുവരെ അവരെ പറഞ്ഞ് വേദനിപ്പിക്കാതിരിക്കുക, ചോദിച്ച് വേദനിപ്പിക്കാതിരിക്കുക, അതാണ് മര്യാദ. ഞാൻ അജയ് ഏട്ടൻ്റെ അടുത്ത് ഈ ടോപ്പിക്ക് ചെയ്യണതിന് മുമ്പ് തന്നെ ഞാൻ അങ്ങോട്ട് കയറി മെസ്സേജ് ഉണ്ടായിരുന്നു, ബ്രോ എനിക്കിത് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, നല്ലൊരു വിഷയമാണ്, ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, ഞാനിത് ചെയ്തോട്ടെ എന്ന് ഞാൻ പേഴ്സണലി പുള്ളിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ട് പുള്ളി ചെയ്തോളാൻ പറഞ്ഞതുകൊണ്ട് ഞാനിത് ചെയ്തതാണ്. ഇനി ചില ചില ആൾക്കാർ വിചാരിക്കും നമ്മളിത് എടുത്ത് വീണ്ടും അവരെ വേദനിപ്പിക്കുകയാണെന്ന്. അല്ല, ഞാൻ ചോദിച്ചിട്ടാണത് ചെയ്തത്. കാരണം പുള്ളിക്കും തോന്നിയിട്ടുണ്ടാവും, കാരണം പുള്ളിക്കും ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാവുന്നുണ്ടാവും ഇത്തരത്തിലുള്ള കമൻറ്റുകൾ കാരണം. അവരുടെ വൈഫിന് അതിനേക്കാട്ടിലും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ കാണേണ്ടി വരുമ്പോൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ചെയ്തോട്ടെ എന്ന് അവരോട് ചോദിക്കുന്ന സമയത്ത് ഒബ്വിയസ്ലി ഞാൻ ചോദിച്ചത് ഇങ്ങനെയാണ്, കുറേ ആൾക്കാർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, കുറേ ആൾക്കാർ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവർക്ക് അതിൻ്റെ വിഷമം അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി ചെയ്തോളാനാണ് പറഞ്ഞത്. അത്തരത്തിലുള്ള കുറേ കമൻറ്റുകൾ വരുന്നതിൽ കുറേ കമൻറ്റുകൾ, അത്തരത്തിൽ ഒരുപാട് ചെറ്റ കമൻറ്റുകൾ ഇവർക്ക് വരുന്നുണ്ട്. മനസ്സിലായോ? വളരെ ദയനീയമായിട്ടുള്ള തരത്തിലുള്ള കമൻറ്റുകൾ ഇവർക്ക് വരുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം പുള്ളി എനിക്ക് അയച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഇത് രണ്ടെണ്ണം മതി, എനിക്കിത് ധാരാളമാണ്, വേറെ ഒരുപാട് കമൻറ്റുകൾ എനിക്ക് അയച്ച് തരണമെന്നില്ല. കാരണം ഇത് പിന്നെയും അയച്ചു തരുന്ന സമയത്ത് അവർക്കിത് വീണ്ടും വായിക്കേണ്ടി വരികയാണ്.
നമുക്കിതൊരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞങ്ങ് പോയാൽ മതി. പക്ഷേ ഇത് ഇവർ അയക്കുമ്പോൾ ഇവരെ കൊണ്ട് കൂടുതൽ വായിപ്പിക്കണ്ട, അല്ലെങ്കിൽ പിന്നെയും അത് ചിന്തിപ്പിക്കണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഞാൻ അവരോട് പറഞ്ഞു ഇത് രണ്ടെണ്ണം മതി എന്ന് ഞാൻ പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ ചോദിച്ചാൽ അവർ വീണ്ടും കുറേ കമൻസ് എനിക്ക് തരാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ ചോദിച്ചില്ല, വീണ്ടും വായിപ്പിച്ച് വിഷമിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, that's it.